ഇന്ത്യൻ സിനിമാ ലോകം ഇന്നും ഏറ്റവും ശ്രദ്ധിക്കുന്ന ഇൻഡസ്ട്രികളിൽ ഒന്ന് മോളിവുഡാണ്. സിനിമകളുടെ വൈവിധ്യവും ചെറിയ ബജറ്റിൽ സൃഷ്ടിക്കപ്പെടുന്ന മികച്ച ഉള്ളടക്കവുമൊക്കെ എക്കാലവും മലയാളത്തിന്റെ മുഖമുദ്ര ആയിരുന്നുവെങ്കിലും മലയാളികളല്ലാത്ത സിനിമാ പ്രേമികൾക്ക് നമ്മുടെ സിനിമ കാര്യമായി എത്തിയിരുന്നില്ല. OTTയുടെ കടന്നുവരവാണ് അതിൽ വലിയ മാറ്റമുണ്ടാക്കിയത്. മറുഭാഷാ പ്രേക്ഷകർക്കിടയിലും സമീപകാലത്ത് ചർച്ചയായ മലയാള സിനിമയായിരുന്നു മഞ്ഞുമൽ ബോയ്സും പ്രേമലു. ഇതര നാടുകളിൽ ഈ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന റെക്കോർഡുകൾ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴിതാ തെലുങ്ക് സംസ്ഥാനത്തിൽ പ്രേമലുവിന്റെ കളക്ഷൻ ചർച്ചയാവുകയാണ്. തെലുങ്ക് സംസ്ഥാനത്തിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ മലയാള ചിത്രമെന്ന റെക്കോർഡാണ് പ്രേമലു ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. അതും സാക്ഷാൽ പുലിമുരുകനെ മറികടന്നുകൊണ്ട്. പുലിമുരുകനായിരുന്നു ഇത്രയും നാള് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടി തെലുങ്ക് സംസ്ഥാനത്തിൽ ഉയർന്നു നിന്നത്. പുലിമുരുകനെ മറികടന്ന് ഗിരീഷ് ഏടിയുടെ യുവതാര ചിത്രത്തിന്റെ നേട്ടം ഇങ്ങനെയായിരുന്നു. തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്നും പ്രേമലു ഇതുവരെ നേടിയത് 10 മുതൽ 11 കോടി വരെയാണെന്ന് വിവിധ ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അറിയിക്കുന്നു. പ്രേമലു ഒന്നാമത് എത്തിയതോടെ പുലിമുരുകൻ രണ്ടാമതും 2018 മൂന്നാം സ്ഥാനത്തും ആയി. റൊമാൻറ്റിക് കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ നസ്ലിനും മമിതയുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. നായിക നായകന്മാർക്കൊപ്പം മറ്റ് കഥാപാത്രങ്ങളുടെ പരിചരണത്തിലും നൽകിയിരിക്കുന്ന സവിശേഷ ശ്രദ്ധ കയ്യടി നേടിയ ഘടകമാണ്. ഫെബ്രുവരി 9-ന് തിയേറ്ററിലെത്തിയ ചിത്രമാണിത്. ആദ്യ രണ്ട് സിനിമകളും ഹിറ്റാക്കിയ സംവിധായകന്റെ മൂന്നാം ചിത്രം എന്ന നിലയിൽ പ്രീ റിലീസ് ഹൈപ്പ് നേടിയിരുന്നു. പ്രേമലു ആദ്യ ദിനം തന്നെ പ്രേക്ഷകരിൽ നിന്നും പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി എത്തിയതോടെ ചിത്രം ബോക്സ് ഓഫീസിൽ കുതിച്ചു. ഹൈദരാബാദ് പ്രധാന കഥാപശ്ചാത്തലമാകുന്ന ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും പിന്നാലെ തമിഴ് പതിപ്പും തിയേറ്ററിൽ എത്തിയിരുന്നു. ചിത്രം OTTയിലേക്ക് ഉടൻ തന്നെ എത്തുമെന്നുള്ള റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ചിത്രം എത്താനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രേമലു ആന്ധ്രാപ്രദേശ്, തെലങ്കാനയിൽ നിന്നും 11.05 കോടി നേടിയപ്പോൾ പുലിമുരുകൻ എന്ന ചിത്രം 10.5 കോടിയായിരുന്നു നേടി ടോപ്പിൽ നിന്നിരുന്നത്. പുലിമുരുകനെ മറികടന്നാണ് പ്രേമലു ടോപ്പിൽ എത്തിയിരിക്കുന്നതും. അങ്ങനെ Mohanlal കൈവച്ചിരുന്ന പല റെക്കോർഡുകളും പുതിയ സിനിമകൾ തിരുത്തി കുറിക്കുന്നുണ്ട്. ഇനിയും പുതിയ റെക്കോർഡുകൾ മലയാളത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെടും. മോളിവുഡിൽ ഗംഭീര സിനിമകൾ പിറന്നുകൊണ്ടിരിക്കുകയാണ്.